പ്രിയ പ്രേക്ഷകർക്ക് Nation News Live ലേക്ക് സ്വാഗതം. ഞാൻ മിഥുൻ ദാമോദരൻ. ഇന്ന് the real story ചർച്ച ചെയ്യുന്നത് കേരള സർക്കാർ നടപ്പിലാക്കുന്ന അതിദാരിദ്ര്യ നിർമ്മാർജ്ജന പദ്ധതിയെക്കുറിച്ചാണ്. നമുക്കെല്ലാവർക്കും വളരെ ഏറെ ഡൗട്ടുള്ളൊരു കാര്യമാണ് എന്താണ് അതിദാരിദ്ര്യ നിർമ്മാർജ്ജന പദ്ധതി. ആ പദ്ധതിയിലെ വിശദാംശങ്ങളാണ് ഈ വീഡിയോ ചർച്ച ചെയ്യുന്നത്. സമൂഹത്തിൽ നിലനിൽക്കുന്ന അതിദാരിദ്ര്യം തുടച്ചു നീക്കാൻ സമഗ്രവും ശാസ്ത്രീയവും പ്രായോഗികവുമായ പരിപാടികൾ കേരളത്തിൽ നടപ്പിലാക്കി വരികയാണെന്ന് നമുക്കറിയാം. ആശ്രയ, അഗതിരഹിത കേരളം, വിശപ്പ് രഹിത കേരളം തുടങ്ങി അതിദാരിദ്ര്യമില്ലാതാക്കാൻ സർക്കാർ നേരത്തെ നടത്തിയ പ്രവർത്തനങ്ങളുടെ തുടർച്ചയായാണ് അതിദാരിദ്ര്യ നിർമ്മാർജ്ജന യജ്ഞം കേരളത്തിൽ ആരംഭിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ജൂലൈ മുതൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജനുവരി വരെ നീണ്ടുനിന്ന ജനകീയ പങ്കാളിത്തത്തോടെ നടത്തിയ പ്രവർത്തനങ്ങളിലൂടെയാണ് അതിദരിദ്രരെ കണ്ടെത്തുന്ന പ്രക്രിയ പൂർത്തിയാക്കിയത്. കണക്കുകൾ നമുക്ക് ഇന്ത്യൻ പശ്ചാത്തലത്തിൽ നോക്കാം. നിതി ആയോഗിന്റെ പ്രാഥമിക ബഹുമുഖ ദാരിദ്ര്യ സൂചിക, അതായത് എം പി ഐ റിപ്പോർട്ട് രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ പബ്ലിഷ് ചെയ്തത് പ്രകാരം ഇന്ത്യയിലെ ഏറ്റവും കുറവ് ദാരിദ്ര്യമുള്ള സംസ്ഥാനമായി കേരളം മാറിയിട്ടുണ്ട്. കേരളത്തിന് പൂജ്യം പോയിന്റ് ഏഴ് ഒന്ന് ശതമാനം, അതുപോലെ കേരളത്തിന് പിന്നിലായി ഗോവ മൂന്ന് ദശാംശം ഏഴ് ആറ് ശതമാനം, സിക്കിം മൂന്ന് ദശാംശം എട്ട് രണ്ട് ശതമാനം, തമിഴ്നാട് നാല് ദശാംശം എട്ട് ഒമ്പത് ശതമാനം എന്നീ സംസ്ഥാനങ്ങളാണുള്ളത്. കുട്ടികളുടെയും കൗമാരക്കാരുടെയും മരണനിരക്ക് പൂജ്യം ദശാംശം ഒന്ന് ഒമ്പത് ശതമാനം, മാതൃ ആരോഗ്യം ഒന്ന് ദശാംശം ഏഴ് മൂന്ന് ശതമാനം, സ്കൂൾ വിദ്യാഭ്യാസം ഒന്ന് ദശാംശം ഏഴ് എട്ട് ശതമാനം, സ്കൂൾ ഹാജർ നില പൂജ്യം ദശാംശം മൂന്ന് ശതമാനം, ശുചിത്വം ഒന്ന് ദശാംശം എട്ട് ആറ് ശതമാനം തുടങ്ങി അതിദാരിദ്ര്യത്തിന്റെ ഒട്ടുമിക്ക മാനദണ്ഡങ്ങളിലും കേരളം കുറഞ്ഞ ശതമാനമാണ് രേഖപ്പെടുത്തിയിട്ടുള്ളത്. പോഷകാഹാരം, പാചക ഇന്ധനം, ശുചിത്വം, കുടിവെള്ളം, വൈദ്യുതി, ഭവനം, ആസ്തികൾ, ബാങ്ക് അക്കൗണ്ടുകൾ എന്നീ മാനദണ്ഡങ്ങളിൽ വളരെ കുറച്ച് കുടുംബങ്ങൾ മാത്രമേ പുറത്തു നിൽക്കുന്നതെന്നും കാണാവുന്നതാണ്. ജില്ലകളിൽ പൂജ്യം ശതമാനത്തോളം ദരിദ്രരോടെ കോട്ടയം മുന്നിൽ നിൽക്കുന്നു. മൂന്ന് ദശാംശം നാല് എട്ട് ശതമാനമുള്ള വയനാട്ടിലാണ് ബഹുമുഖ ദാരിദ്ര്യത്തിന്റെ ഏറ്റവും ഉയർന്ന ശതമാനം കാണിക്കുന്നത്. ദരിദ്രരുടെ സാമൂഹികവും സാമ്പത്തികവുമായ ഉന്നമനത്തിനായുള്ള സംസ്ഥാനത്തിന്റെ അചഞ്ചലമായ പ്രതിബദ്ധത എം പി ഐ സൂചികയിൽ നിന്നും പ്രകടമാണ്. ആരാണ് അതിദരിദ്രർ എന്ന് ഇനി നമുക്ക് നോക്കാം. സാമൂഹിക സാമ്പത്തിക ദുർബലത അഥവാ ദാരിദ്ര്യം എന്നത് നിരന്തരമായ മാറ്റത്തിന് വിധേയമായിക്കൊണ്ടിരിക്കുന്ന ഒരു പ്രതിഭാസമാണ്. പൊതുവിലുള്ള ശേഷികളുടെ അഭാവമാണ് ദാരിദ്ര്യം. എന്നാൽ ഏറ്റവും തീവ്രമായി അത്തരം അവസ്ഥകളെ അഭിമുഖീകരിക്കുന്നവരാണ് അതിദരിദ്രർ. അതായത് ഭക്ഷണം, സുരക്ഷിതമായ വാസസ്ഥലം, അടിസ്ഥാന വരുമാനം, ആരോഗ്യസ്ഥിതി എന്നീ നാല് ഘടകങ്ങളെ അടിസ്ഥാനമാക്കിയാണ് അതിദാരിദ്ര്യം നിർണയിക്കപ്പെട്ടിട്ടുള്ളത്. ദരിദ്രരെ പൊതുവെ മൂന്നായി തരംതിരിക്കാം. ഒന്ന്, അതിദരിദ്രർ. അതിജീവനത്തിന് ആവശ്യമായ അടിസ്ഥാന ആവശ്യങ്ങൾ, അതായത് ഭക്ഷണം, സുരക്ഷിതമായ താമസം, ആരോഗ്യം, അടിസ്ഥാന വരുമാനം നേടിയെടുക്കാൻ ആകാത്തവരാണ് അതിദരിദ്രർ. രണ്ടാമതായി ദരിദ്രർ. അടിസ്ഥാന ആവശ്യങ്ങളിൽ പലതും നേടിയെടുക്കുന്നതിന് ഇടയ്ക്കിടയ്ക്ക് ബുദ്ധിമുട്ട് നേരിടുന്നവർ. ഇവർക്ക് പല അടിസ്ഥാന ആവശ്യങ്ങളും മിക്കപ്പോഴും ലഭ്യമാകുന്നില്ല. അവരെയാണ് ദരിദ്രർ ഗണത്തിൽപ്പെടുത്തുന്നത്.
ദാരിദ്ര്യത്തിന്റെ വക്കിലുള്ളവർ, ഇവർക്ക് മിക്കപ്പോഴും അടിസ്ഥാന ആവശ്യങ്ങൾ നേടാനാവുന്നുണ്ടെങ്കിലും പലപ്പോഴും അതിന് കഴിയാതെ പോകുന്നു. ഇനി അതിദാരിദ്ര്യം. അതിദാരിദ്ര്യത്തിന് വിവിധ മാനദണ്ഡങ്ങളുണ്ട് കേട്ടോ, അത് നമുക്ക് വ്യക്തമായി നോക്കാം. അടിസ്ഥാന സൗകര്യങ്ങളും അവകാശങ്ങളും നിറവേറ്റാൻ കഴിയാത്ത, ബാഹ്യ സഹായം ഇല്ലാതെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കാത്തവരെയാണ് അതിദരിദ്രരായി കണക്കാക്കേണ്ടത്. ഈ വിഭാഗത്തിലുള്ളവരെ സംബന്ധിച്ച് സർക്കാരിന്റെയും പൊതുസമൂഹത്തിന്റെയും ശക്തമായ പിന്തുണയില്ലാതെ മുന്നോട്ട് പോകാൻ സാധിക്കില്ല. എന്നാൽ ദരിദ്രരെ സംബന്ധിച്ച് അവരുടെ തൊഴിൽ ശേഷിയും വരുമാനവും വെച്ച് ചുരുങ്ങിയ അളവിലെങ്കിലും മുന്നോട്ട് പോകാൻ സാധിക്കും. അവരെ സഹായിക്കാൻ സർക്കാരിന്റെ പല പദ്ധതികൾക്കും സാധിച്ചിട്ടുണ്ട്. റേഷൻ സംവിധാനങ്ങളും തൊഴിലുറപ്പ് പദ്ധതിയും ലൈഫ് മിഷൻ പോലുള്ള പദ്ധതികളും ഇതിന് ഉദാഹരണമാണ്. ഈ അടിസ്ഥാന സഹായങ്ങൾ പോലും ലഭിക്കാത്ത അവസ്ഥയിൽ നിൽക്കുന്ന അതിദാരിദ്ര്യ വിഭാഗത്തെയാണ് കണ്ടെത്തേണ്ടത്. അതിദാരിദ്ര്യ നിർമ്മാർജ്ജന യജ്ഞം എന്താണെന്ന് നോക്കാം. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ സർക്കാർ അധികാരത്തിലെത്തുമ്പോൾ ആദ്യ മന്ത്രിസഭാ യോഗത്തിൽ തന്നെ എടുത്ത തീരുമാനമായിരുന്നു അതിദാരിദ്ര്യ നിർമ്മാർജ്ജന യജ്ഞം. അതിനായി അതിദാരിദ്ര്യ കുടുംബങ്ങളെ കണ്ടെത്തുന്നതിനുള്ള പ്രവർത്തനങ്ങൾ ആരംഭിക്കുകയും ചെയ്തു. ദാരിദ്ര്യവും അതിദാരിദ്ര്യവും തമ്മിൽ വ്യത്യാസമുണ്ട്. നേരത്തെ ഭക്ഷണത്തെയും അതിൽ നിന്നും കിട്ടുന്ന ഊർജത്തെയും മാനദണ്ഡത്തെയും എടുത്താണ് ദാരിദ്ര്യം കണക്കാക്കിയിരുന്നത്. ആഹാര ലഭ്യത എന്ന ഒറ്റ മാനദണ്ഡത്തിൽ നിന്നും മാറി പാർപ്പിടം, വസ്ത്രം, വിദ്യാഭ്യാസം, ആരോഗ്യം, സേവന ലഭ്യത, അടിസ്ഥാന സൗകര്യങ്ങളും വരുമാനവും സാമൂഹ്യക്ഷേമ പരിപാടികളുടെ ലഭ്യത തുടങ്ങിയവ പിന്നീട് കൂട്ടിച്ചേർക്കപ്പെട്ടു. അതിദാരിദ്ര്യം തുടച്ചു നീക്കുക എന്ന യജ്ഞത്തിന്റെ ഭാഗമായി സംസ്ഥാനത്ത് അതിദാരിദ്ര്യ സർവേക്ക് തുടക്കമിടുകയുണ്ടായി. ഭക്ഷണം, വരുമാനം, ആരോഗ്യം, പാർപ്പിടം എന്നീ നാല് ഘടകങ്ങളിലെ ഇല്ലായ്മയെ അടിസ്ഥാനമാക്കിയായിരുന്നു അതിദാരിദ്ര്യ നിർണയ പ്രക്രിയ. ഒന്ന് ദശാംശം അഞ്ച് ഏഴ് ലക്ഷം ഗുണഭോക്താക്കളാണ് അന്ന് ഈ പദ്ധതിയിൽ ചേർന്നത്. കണക്കുകൾ കേരള പശ്ചാത്തലത്തിൽ നോക്കാം. ബഹുതലത്തിലുള്ള സർവേ പ്രക്രിയയ്ക്ക് ശേഷം സംസ്ഥാനത്ത് അറുപത്തിനാലായിരത്തി ആറ് കുടുംബങ്ങളെ, അതായത് ഒരു ലക്ഷത്തി മൂവായിരത്തി തൊണ്ണൂറ്റി ഒൻപത് വ്യക്തികളെ അതിദരിദ്രരായി കണ്ടെത്തുകയുണ്ടായി. വാർഡുകൾ, ഡിവിഷനുകളിൽ നിന്ന് പങ്കാളിത്ത നാമനിർദ്ദേശ പ്രക്രിയ വഴി കണ്ടെത്തിയ ഒരു ലക്ഷത്തി പതിനെട്ടായിരത്തി മുന്നൂറ്റി ഒൻപത് കുടുംബങ്ങളിൽ നിന്നും പ്രാദേശിക സർക്കാർ തലത്തിലെ സബ് കമ്മിറ്റികൾ പരിശോധിച്ച് എൺപത്തി ഏഴായിരത്തി ഒരുന്നൂറ്റി അൻപത്തിയെട്ട് പേരെ ഷോർട്ട് ലിസ്റ്റ് ചെയ്യുകയുണ്ടായി. പ്രസ്തുത വിവരങ്ങൾ എം ഐ എസിൽ രേഖപ്പെടുത്തുകയും എൺപത്തി ഏഴായിരത്തി ഒരുന്നൂറ്റി അൻപത്തിയെട്ട് കുടുംബങ്ങളെ ഇതിനായി രൂപകൽപ്പന ചെയ്തിട്ടുള്ള മൊബൈൽ ആപ്പിന്റെ സഹായത്തോടെ ഇന്റർവ്യൂ ചെയ്യുകയും ഇരുപത് ശതമാനം സാമ്പിളുകൾ സൂപ്പർ ചെക്കിങ്ങിന് വിധേയമാക്കുകയും അതിൽ നിന്നും എഴുപത്തി മൂവായിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി ഏഴ് കുടുംബങ്ങളുടെ മുൻഗണനാ പട്ടിക തയ്യാറാക്കുകയും ചെയ്യുകയുണ്ടായി. ഈ മുൻഗണനാ പട്ടിക ഗ്രാമസഭകൾ പരിശോധിക്കുകയും അർഹതയില്ലാത്ത കുടുംബങ്ങളെ ഒഴിവാക്കി ഏറ്റവും അവസാനം അറുപത്തിനാലായിരത്തി ആറ് കുടുംബങ്ങളുടെ അന്തിമ ലിസ്റ്റ് തയ്യാറാക്കുകയാണ് ചെയ്തത്. മുപ്പത് പത്ത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഐക്യരാഷ്ട്രസഭയുടെ റിപ്പോർട്ട് പ്രകാരം നൂറ്റി അൻപത്തിയെട്ട് ദശാംശം ഒന്ന് പൂജ്യം, അതായത് നൂറ്റി അമ്പത്തിയെട്ട് രൂപ പത്ത് പൈസ ഇല്ലാത്തവരെ അതിദരിദ്രരായി കണക്കാക്കുന്നു. എന്നാൽ കേരളം മുന്നോട്ട് വയ്ക്കുന്ന മാനദണ്ഡം വരുമാനമായി ബന്ധപ്പെട്ടത് മാത്രമല്ല.
മറിച്ച് മനുഷ്യനായി ജീവിക്കാൻ വിഘാതം സൃഷ്ടിക്കുന്ന എല്ലാ തടസ്സങ്ങളെയും സാമൂഹിക സുരക്ഷാ കവചം ഒരുക്കുക എന്നതിന്റെ അടിസ്ഥാനത്തിൽ കൂടിയാണ്. അതിദരിദ്രരുടെ ലിസ്റ്റിൽ ആയിരത്തി എഴുന്നൂറ്റി മുപ്പത്തിയഞ്ച് പേർക്ക് സ്വന്തമായി ഭക്ഷണമുണ്ടാക്കാനുള്ള സൗകര്യമില്ല. ആയിരത്തി അറുന്നൂറ്റി ഇരുപത്തിരണ്ട് പേർ മാരക രോഗത്തിന്റെ പിടിയിലാണ്. കൂടാതെ ലിസ്റ്റിലുള്ള അറുപത്തിയെട്ട് ശതമാനം പേരും ഒറ്റപ്പെട്ട് താമസിക്കുന്നവരാണ്. അതിദരിദ്രരിൽ പന്ത്രണ്ടായിരത്തി എഴുന്നൂറ്റി അറുപത്തി മൂന്ന് എസ് സി വിഭാഗക്കാരും മൂവായിരത്തി ഇരുന്നൂറ്റി ഒന്ന് എസ് ടി വിഭാഗക്കാരും രണ്ടായിരത്തി എഴുന്നൂറ്റി മുപ്പത്തിയേഴ് തീരദേശവാസികളുമാണ്. ഒരു വരുമാനവുമില്ലാത്തവർ, ആരോഗ്യം ഭീഷണിയായി നിലനിൽക്കുന്നവർ, രണ്ടു നേരം ഭക്ഷണം കഴിക്കാൻ കഴിയാത്തവർ, റേഷൻ കിട്ടുന്നുവെങ്കിലും പാകം ചെയ്തു കഴിക്കാൻ കഴിയാത്തവർ, ഇവരെല്ലാമാണ് അതിദരിദ്രരുടെ പട്ടികയിൽ ഇടം പിടിച്ചിട്ടുള്ളത്. അതിദാരിദ്ര്യ സർവേ വഴി കണ്ടെത്തിയ അറുപത്തിനാലായിരത്തി ആറ് കുടുംബങ്ങളിൽ എഴുപത്തിയഞ്ച് ശതമാനം പൊതുവിഭാഗത്തിലും ഇരുപത് ശതമാനം പട്ടികജാതി വിഭാഗത്തിലും അഞ്ച് ശതമാനം പട്ടികവർഗ വിഭാഗത്തിലും ഉൾപ്പെടുന്നവരാണ്. ഏത് വിഭാഗത്തിൽ ഉൾപ്പെടുന്നു എന്നറിയാത്ത വളരെ ചെറിയ ശതമാനം കുടുംബങ്ങളും ഇതിൽ ഉൾപ്പെടുന്നുണ്ട്. സർവേ പ്രകാരം എൺപത്തിയൊന്ന് ശതമാനം അതിദരിദ്രർ ഗ്രാമപഞ്ചായത്തുകളിലും പതിനഞ്ച് ശതമാനം മുനിസിപ്പാലിറ്റികളിലും നാല് ശതമാനം കോർപ്പറേഷനുകളിലും വസിക്കുന്നു. ദാരിദ്ര്യത്തിന്റെ ഗ്രാമമേഖലകളിലെ കേന്ദ്രീകരണത്തെയാണ് ഇത് സൂചിപ്പിക്കുന്നത്. ജില്ല തിരിച്ച് വിശകലനം ചെയ്യുമ്പോൾ എട്ടായിരത്തി അഞ്ഞൂറ്റി അൻപത്തി മൂന്ന് ദരിദ്ര കുടുംബമുള്ള മലപ്പുറം ജില്ലയാണ് പട്ടികയിൽ ഒന്നാം സ്ഥാനത്ത്. അതായത് പതിമൂന്ന് പോയിന്റ് നാല് ശതമാനം മലപ്പുറത്ത് നിന്നാണ്. തൊട്ടു പിന്നാലെ തിരുവനന്തപുരം ജില്ലയാണ്. പതിനൊന്ന് ദശാംശം നാല് ശതമാനമാണ് തിരുവനന്തപുരത്ത് നിന്ന് ഉള്ള ആളുകളുടെ എണ്ണം. സംസ്ഥാനത്ത് ഏറ്റവും കുറവ് ദരിദ്രർ വസിക്കുന്നത് കോട്ടയം ജില്ലയിലാണ്. ആയിരത്തി എഴുപത്തി ഒന്ന് കുടുംബങ്ങൾ മാത്രം. ഭക്ഷണം, ആരോഗ്യം, വരുമാനം, പാർപ്പിടം എന്നീ നാല് ഇല്ലായ്മ ഘടകങ്ങളെ ആസ്പദമാക്കിയാണ് അതിദരിദ്രരെ കണ്ടെത്തുക എന്ന പ്രക്രിയ പൂർത്തീകരിച്ചത് എന്ന് നേരത്തെ പറഞ്ഞതാണ്. സർവേയിലൂടെ കണ്ടെത്തിയ മുപ്പത്തിയഞ്ച് ശതമാനം കുടുംബങ്ങൾ വരുമാനത്തിന്റെ അഭാവവും ഇരുപത്തിനാല് ശതമാനം കുടുംബങ്ങൾക്ക് ആരോഗ്യ സംബന്ധമായ പ്രശ്നങ്ങളും ഇരുപത്തിയൊന്ന് ശതമാനത്തിന് ഭക്ഷണത്തിന്റെ അഭാവവും പതിനഞ്ച് ശതമാനം കുടുംബങ്ങൾക്ക് പാർപ്പിടത്തിന്റെ അഭാവവും ഉള്ളതായി തിരിച്ചറിഞ്ഞിട്ടുണ്ട്. ഇനി ഈ പദ്ധതിയുടെ പ്രയോജനങ്ങളെ കുറിച്ച് നമുക്ക് ചർച്ച ചെയ്യാം. പദ്ധതിയുടെ ഭാഗമായി രണ്ടായിരത്തി അഞ്ഞൂറ്റി അൻപത്തി മൂന്ന് കുടുംബങ്ങൾക്ക് റേഷൻ കാർഡ്, മൂവായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തിയഞ്ച് പേർക്ക് ആധാർ കാർഡ്, എണ്ണൂറ്റി എൺപത്തിയേഴ് പേർക്ക് സാമൂഹ്യ സുരക്ഷാ പെൻഷൻ, ആയിരത്തി ഇരുന്നൂറ്റി എൺപത്തി ഒന്ന് പേർക്ക് ആരോഗ്യ ഇൻഷുറൻസ്, ആയിരത്തി ഒരുന്നൂറ്റി എഴുപത്തിനാല് പേർക്ക് തൊഴിലുറപ്പ് കാർഡ്, നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് പേർക്ക് ഭിന്നശേഷി തിരിച്ചറിയൽ കാർഡ് തുടങ്ങിയവയും പുതുതായി ലഭ്യമാക്കാൻ ഈ പദ്ധതിയിലൂടെ സർക്കാരിന് സാധിച്ചു. പതിനൊന്നായിരത്തി മുന്നൂറ്റി നാൽപ്പത് കുടുംബങ്ങൾക്ക് ലൈഫ് പദ്ധതിയിലൂടെ വീട് നിർമ്മിക്കാൻ നടപടി സ്വീകരിച്ചു കഴിഞ്ഞു. ഇരുപത്തിരണ്ടായിരത്തി അൻപത്തിനാല് പേർക്ക് ഇതിനകം ആശുപത്രി സേവനങ്ങൾ ഉറപ്പാക്കാനും ഈ പദ്ധതിയിലൂടെ കഴിഞ്ഞിട്ടുണ്ട്. ആവശ്യമുള്ളവർക്ക് ഭക്ഷണവും അല്ലാത്തവർക്ക് ഭക്ഷ്യക്കിറ്റും ലഭ്യമാക്കിയിട്ടുണ്ട്. റേഷനും ആരോഗ്യ പരിരക്ഷയും വാതിൽപ്പടിയിൽ ലഭ്യമാക്കാനും പദ്ധതിയിലൂടെ ഈ സർക്കാരിന് കഴിഞ്ഞിട്ടുണ്ട്. ഇന്ത്യയിൽ ആദ്യമായി അതിദാരിദ്ര്യ നിർമ്മാർജ്ജനം ചെയ്യുന്ന സംസ്ഥാനമെന്ന ലക്ഷ്യത്തിലേക്കാണ് കേരളം നടന്നു നീങ്ങുന്നത്. ഇതാണ് അതിദാരിദ്ര്യ നിർമ്മാർജ്ജന യജ്ഞം. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് മുതൽ ഈ സർക്കാരിന്റെ പ്രയത്നം തന്നെയായിരുന്നു അതിന്റെ വിജയവും. എന്തായാലും ഈ നവംബർ ഒന്നോടുകൂടി കേരളം അതിദാരിദ്ര്യ നിർമ്മാർജ്ജനം എന്ന സ്വപ്നത്തിലേക്ക് നടന്നു നീങ്ങുന്നു. സർക്കാരിന് അഭിവാദ്യങ്ങൾ.
Nation news live. സത്യം, ചരിത്രം, വർത്തമാനം.